A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ D G P Sheikh Darvesh Saheb ഇന്ന് റിപ്പോർട്ട് നൽകിയേക്കും. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ എ ഡി ജി പിക്കെതിരെ തെളിവില്ലെന്നുള്ള റിപ്പോർട്ടാകും നൽകുക എന്നാണ് സൂചന. പൂരം കലക്കൽ അടക്കമുള്ള വിവാദങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ആർ രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, ഗുഡ് മോർണിംഗ്, നമസ്തേ. ഇന്നലെ വൈകിട്ട് രാത്രി ഒൻപത് മണി വരെയും റിപ്പോർട്ട് ഉണ്ടാകും ഉണ്ടാകും കൂടെ ഇന്നില്ല നാളെ എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ റിപ്പോർട്ട് കൈമാറിയേക്കും എന്ന് തന്നെയാണ് സൂചന. അപ്പോഴും റിപ്പോർട്ടിൽ എന്തൊക്കെയായിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്.
നമസ്തേ രജനി, വീണ. ഏതായാലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് എം ആർ അജിത് കുമാറിനെതിരെ ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും P V Anvar M L A ആണ് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നത്. അതിൽ തന്നെ മാമി തിരോധാന കേസിൽ A D G P M R Ajith കുമാറിന് പങ്കുണ്ട്. മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ നിയന്ത്രിക്കുന്നത് എം ആർ അജിത് കുമാറാണ്. മാത്രമല്ല, അനധികൃതമായി സ്വത്തുക്കൾ എം ആർ അജിത് കുമാർ സമ്പാദിച്ചു തുടങ്ങി പൂരം കലക്കൽ വരെയുള്ള ആരോപണങ്ങളാണ് പ്രധാനമായും ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ഇന്ന് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുക. കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് സമർപ്പിക്കും എന്ന തരത്തിലുള്ള സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും എൺപത് ശതമാനത്തോളം മാത്രമേ റിപ്പോർട്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് അന്വേഷണ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ നമ്മളോട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്ന ചുമതലയിൽ തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവർ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിലായിരുന്നു ഈ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ അന്വേഷണത്തിന് ഒരു സംഘത്തെ നിയോഗിച്ചത്. ഈ അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് പോലും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രത്യേക പ്രധാനമായും ക്രമസമാധാന ചുമതലയിൽ നിന്നും എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം വേണമെന്ന ആവശ്യമായിരുന്നു സി പി ഐ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചത്. എന്നാൽ മുഖ്യമന്ത്രി ഇതിന് വഴങ്ങിയിരുന്നില്ല. മാത്രമല്ല, ഈ അന്വേഷണ സംഘത്തെക്കുറിച്ചും ഏറെ ആരോപണങ്ങൾ ഉണ്ടായി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഈ അന്വേഷണം നടക്കുന്നതിൽ രണ്ടുപേർ നേരിട്ട് എം ആർ അജിത് കുമാറിന് റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതിൽ തന്നെ Thiruvananthapuram city police commissioner Sparjan Kumar, അദ്ദേഹം ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം നേരിട്ട് എം ആർ അജിത് കുമാറിനാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. Thrissur range D I G Thomson Jose, അദ്ദേഹവും നേരിട്ട് എം ആർ അജിത് കുമാറിന് റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ മുഖ്യമന്ത്രി മറുപടി നൽകിയത് സംസ്ഥാന പോലീസ് മേധാവിയാണ് അന്വേഷണം നടത്തുന്നത്, അദ്ദേഹത്തെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള സംഘത്തെ മാത്രമാണ് നിയോഗിച്ചിരിക്കുന്നത് എന്നാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം തന്നെ ഡി ജി പി നടത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം കൂടുതൽ കാര്യങ്ങൾ വ്യക്തമല്ലെങ്കിൽ പോലും ഈ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ഉണ്ടാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം മാമി തിരോധാന കേസാണ്. ആ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന് കാര്യമായി പങ്കില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ ഉണ്ടാകാൻ സാധ്യത. ഇതുപോലെ തന്നെ അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിലും കഴമ്പില്ല എന്നായിരിക്കും റിപ്പോർട്ടിൽ ഉണ്ടാകാൻ സാധ്യത എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതേസമയം തന്നെ പൂരം കലക്കൽ ഉൾപ്പെടെയുള്ള ചില വിഷയങ്ങൾ എം ആർ അജിത് കുമാറിനെതിരെ ഉയർന്നിട്ടുണ്ട്. ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായ അന്വേഷണം വേണമെന്നോ അദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്നോ ഡി ജി പി റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ തന്നെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാറിന് വീഴ്ച ഉണ്ടായി എന്ന സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത് ഈ റിപ്പോർട്ടിലും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ റിപ്പോർട്ട് ലഭിച്ചാൽ മുഖ്യമന്ത്രിയാണ് വീണ്ടും തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത്. ക്രമസമാധാന ചുമതലയിൽ നിന്നും എം ആർ അജിത് കുമാറിനെ മാറ്റണോ എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയാണ് തീരുമാനമെടുക്കേണ്ടത്. നിലവിൽ എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചു വരുന്നത്. C P I A K G സെന്ററിലെത്തി മുഖ്യമന്ത്രിയെ കണ്ട് എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴും മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി അതിന് വഴങ്ങിയില്ല. എം ആർ അജിത് കുമാർ തുടരും. ഒരു ആരോപണം ഉയരുമ്പോൾ അതിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത് ശരിയല്ല, അതൊരു തെറ്റായ കീഴ്വഴക്കമാകും എന്ന സന്ദേശമാണ് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ നൽകിയത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ റിപ്പോർട്ട് വരുമ്പോൾ അതിൽ എം ആർ അജിത് കുമാറിനെതിരെ ചില വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡി ജി പി റിപ്പോർട്ട് നൽകുകയും നടപടി വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്താൽ അതിൽ മുഖ്യമന്ത്രി എന്ത് നിലപാട് സ്വീകരിക്കും എന്നതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നിർണായകമാവുക. രജനി.
അപ്പൊ തന്നെ രാജീവ്, ഒരു കാര്യം കൂടെ ഉണ്ട്. ഇന്നലെ സി പി ഐക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു എം ആർ അജിത് കുമാറിനെ മാറ്റുമെന്നുള്ളത്. ഇന്നലെ ബിനോയ് വിശ്വം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിന് പ്രത്യേകിച്ച് ഒരു മുഹൂർത്തമൊന്നും തന്നെ വേണ്ട, റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്ന്. അങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണ് സി പി ഐ ഇപ്പോഴും. ഇപ്പോഴും ഈ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയായിരിക്കും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇല്ലെങ്കിൽ ഇത്രയും ഒരു ദിവസം വേണ്ടിയായിരുന്നു ഈ റിപ്പോർട്ടിന്. ഇപ്പൊ തന്നെ പറയുന്നുണ്ട് എൺപത് ശതമാനം മാത്രമേ ഈ റിപ്പോർട്ടിലുള്ളൂ എന്നുള്ളത്. സി പി ഐക്കുള്ള കൊടുത്ത ഉറപ്പ് പാലിക്കാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ചോദിക്കുന്നത്.
രജനി, അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നപ്പോൾ മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാടും തുടർ നിലപാടുകളുമാണ്. അതായത് ആരോപണം ഉയർന്നപ്പോൾ മുഖ്യമന്ത്രി കോട്ടയത്ത് പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത വേദിയിലായിരുന്നു. അവിടെ എം ആർ അജിത് കുമാർ ഉണ്ടായിരുന്നു. എം ആർ അജിത് കുമാറിനെ കൂടി വേദിയിലിരുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റ് ചെയ്യുന്നത് ഏത് ഉന്നതനായാലും അയാൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന്. തുടർന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിയതിനു ശേഷമാണ് മുഖ്യമന്ത്രി നിലപാട് മാറ്റിയത്. എം ആർ അജിത് കുമാറിനെ മാറ്റില്ല എന്നൊരു തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി എത്തുകയായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം പി വി അൻവർ ഉന്നയിച്ച ആരോപണം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടി നേരിട്ട് ബാധിക്കുന്നതായിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് പി വി അൻവർ ആദ്യഘട്ടത്തിൽ ആരോപണം ഉന്നയിക്കുന്നു, പിന്നീട് ആരോപണം കടുപ്പിക്കുന്നു. അതിൽ നിന്ന് കൃത്യമായി മുഖ്യമന്ത്രിക്ക് മനസ്സിലായി ഈ ആരോപണത്തിലൂടെ ലക്ഷ്യമിടുന്നത് തന്നെ തന്നെയാണ്. പി വി അൻവർ പറഞ്ഞു വെക്കുന്നത് തനിക്ക് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന രീതിയിലേക്കാണ്. ഏതായാലും മുഖ്യമന്ത്രിയുടെ അനുമാനം തെറ്റിയില്ല. ആ രീതിയിലേക്ക് തന്നെ പി വി അൻവർ കാര്യങ്ങൾ കൊണ്ടുപോയി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ആ പരാതിയുടെ പകർപ്പ് മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തു. പിന്നീട് ഈ മാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന് വരെ ആരോപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടാണ് എം ആർ അജിത് കുമാറിനെ തൽക്കാലം കൈവിടേണ്ട എന്ന തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിയത്. ആ ഒരു തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോഴും സി പി ഐ ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ പോലീസിന്റെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥൻ സംസ്ഥാന പോലീസ് മേധാവിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കൂ. ആ അന്വേഷണ റിപ്പോർട്ടിൽ എന്താണ് ഈ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിച്ചത് എന്ന കാര്യം കൂടി വ്യക്തമായതിനു ശേഷം മാത്രമേ നടപടി സ്വീകരിക്കൂ എന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. സി പി ഐയോടും അതേ നിലപാട് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ചിരിക്കുന്നത്. പല ഘട്ടങ്ങളിലും സി പി ഐ നേതാക്കൾ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ കണ്ടുകൊണ്ട് ഈ എം ആർ അജിത് കുമാറിനെ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണം, ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും അതിന് മുഖ്യമന്ത്രി ഇപ്പോഴും വഴങ്ങുന്നില്ല. ഏതായാലും ഈ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം ഇക്കാര്യത്തിൽ ഒരു തുടർ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിൽ എം ആർ അജിത് കുമാറിന് വിഷയം വീഴ്ച പറ്റി എന്ന് കണ്ടെത്തുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഒരുപക്ഷെ ഇനിയും സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്രമേൽ കടുത്ത സമ്മർദ്ദമാണ് അദ്ദേഹത്തിന് മുകളിലുള്ളത്. അതുകൊണ്ട് തന്നെ എം ആർ അജിത് കുമാറിനെ മാറ്റേണ്ടി വരും. അതേസമയം വീഴ്ചയില്ല എന്നാണ് ഡി ജി പി റിപ്പോർട്ട് നൽകുന്നതെങ്കിൽ തുടർന്നും ക്രമസമാധാന ചുമതലയിൽ എം ആർ അജിത് കുമാർ തുടരും.